ആര് ജയിച്ചാലും ഏത്
ആര് ജയിച്ചാലും ഏതുമില്ല, ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ഇല്ല. ഇപ്രാവശ്യം നമ്മളിപ്പോൾ ഉള്ളത് കൊയിലാണ്ടി മുനിസിപ്പാലിറ്റി ഏഹ്, ഏരിയയിലാണ്. കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിന് സമീപത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, വളരെ ശക്തിയേറിയ മത്സരമാണ് ഈ പ്രാവശ്യം ഇവിടെ കൊയിലാണ്ടി മുനിസിപ്പാലിറ്റി സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് എൽ ഡി എഫിന്റെ കുത്തകയായിരുന്ന ഈ ഒരു കൊയിലാണ്ടി മുനിസിപ്പാലിറ്റി ഭരണം ഈ പ്രാവശ്യം തുടർ ഭരണമുണ്ടാകുമോ? അതിന്റെ വിധികർത്താക്കൾ എന്ന് പറയുന്നത് ജനങ്ങളാണ്. നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്, ജനങ്ങളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്.
പ്രതീക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ മുനിസിപ്പാലിറ്റി പത്തിരുപത്തഞ്ച് വർഷമായി എൽ ഡി എഫ് ഭരിക്കുന്നത്. ഇനിയിപ്പോ ചെറിയൊരു ഇതിന്റെ ഭൂരിപക്ഷത്തിലാണ് ഓല് ഇപ്പൊ ഇപ്പൊ ഭരിക്കുന്നത്. മാറിയാ മാ- മാറാനോ മാറാതിരിക്കാനോ ഒക്കെ കഴിയും. കാരണം വെച്ചാൽ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ അങ്ങനാണ്.
നിങ്ങളെ അഭിപ്രായത്തിൽ ആര് ജയിക്കും?
എന്റെ നമ്മളെ ഇപ്പോൾ ഇവിടെ കൊയിലാണ്ടി മുനിസിപ്പാലിറ്റി ഓല് പിടിക്കൂ.
ഇടതുപക്ഷത്തിനാണ്. കഴിഞ്ഞ മുപ്പത് കൊല്ലമായി ഇടതുപക്ഷം ഇവിടെ ഭരിക്കുന്നത്. തുടർന്നും ഇട- ഇടതുപക്ഷം തന്നെ വരും.
ചേച്ചി, ആരാണ് ഇപ്രാവശ്യം കൊയിലാണ്ടി മുനിസിപ്പാലിറ്റി വീണ്ടും എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരുമോ?
വരും.
വരുന്ന ഇലക്ഷനിൽ ആരാണ് കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫ് തന്നെ തുടർ ഭരണം ഉണ്ടാവുക, അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമോ?
ആയിരിക്കും തുടർ ഭരണം. എൽ ഡി എഫ് തന്നെയായിരിക്കും.
ചേച്ചി, കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയിൽ ആര് ജയിക്കുന്നതാണ് നിങ്ങളെ അഭിപ്രായം?
ആര് ജയിച്ചാലും ഏത്
ആര് ജയിച്ചാലും ഏതുമില്ല, ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ഇല്ല.
ഉം. മാർക്സിസ്റ്റ് പാർട്ടി ജയിക്കും.
ഇപ്രാവശ്യം മാർക്സിസ്റ്റ് പാർട്ടി കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിൽ വരുന്നതാണ്?
ആ, അതെ, അതാണ്.
ചേച്ചിയുടെ അഭിപ്രായം?
കോൺഗ്രസ് വരും.
കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസ് വരും.